കൃഷ്ണപുരം ഞക്കനാൽ 413-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ചതയാഘോഷവും ഘോഷയാത്രയും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ജി ജയകുമാർ പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
kayamkulam യൂണിയൻ കൃഷ്ണപുരം ഞക്കനാൽ 413-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗത്തിൽ ഗുരുദേവന്റെ 171-ാം ജന്മദിനത്തിൽ ചതയാഘോഷവും ഘോഷയാത്രയും സംഘടിപ്പിച്ചു. രാവിലെ പ്രാർത്ഥനയും ഗുരുപൂജയും നടത്തി. പ്രസിഡന്റ് ജി ജയകുമാർ പതാക ഉയർത്തി പരിപാടികൾക്ക് തുടക്കമിട്ടു.
എല്ലാ എസ്എൻഡിപി യൂണിയനിലും ശാഖകളിലും എല്ലാം ഇന്ന് ഭയങ്കര പരിപാടികൾ അല്ലെങ്കിൽ ഘോഷയാത്രകൾ, എല്ലാ പരിപാടികളും കൊണ്ടാടുകയാണ്. അപ്പം നമ്മുടെ കൃഷ്ണപുരം 413-ാം നമ്പർ എസ്എൻഡിപി ശാഖ നമ്മുടേത്. അപ്പം നമ്മൾ ചതയ ദിനാഘോഷം ഇന്നത്തെ ദിവസം കൊണ്ടാടുകയാണ്. അപ്പം രാവിലെ ഇവിടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പം രാവിലെ പതാക ഉയർത്തല്, പ്രാർത്ഥന, അത്തപ്പൂടീല്, എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. അപ്പം ഇപ്പൊ നമ്മള് നമ്മുടെ കഴിഞ്ഞ 2024-25 അധ്യയന വർഷത്തില് നമ്മുടെ ശാഖയിൽപ്പെട്ട എസ്എൽസി പ്ലസ് ടുവിന്റെ ഫുൾ എ+ വാങ്ങിയ കുട്ടികളുടെ ഗുരുകീർത്തി പുരസ്കാരമൂടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ശാഖയിൽ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് കർഷകർക്കുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ട്രാൻസ്ജെൻഡർ ശ്രീ ആർ വിനോദിനി അവർകൾക്കുള്ള അവാർഡ് നമ്മളിവിടെ വിതരണം ചെയ്യുകയാണ്.
ഉച്ചയ്ക്ക് 3-ന് ശാഖാ കുടുംബത്തിൽ SSLC, +2 full A+ നേടിയ കുട്ടികളെ ഗുരുകീർത്തി പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന ചതയഘോഷയാത്ര പ്രസിഡന്റ് ജി ജയകുമാർ പീതപതാക സെക്രട്ടറി എം സഹദേവന് കൈമാറി തുടക്കമിട്ടു. വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ, യൂണിയൻ കൗൺസിൽ അംഗം വിജയൻ, കമ്മിറ്റി അംഗങ്ങളായ രാജേഷ്, സത്യൻ, കെ സുരേന്ദ്രൻ, സുമേഷ് തുമ്പിളിൽ, ഗോപിനാഥൻ, സുരേന്ദ്രൻ, ശശിധരൻ, വിജയൻ, അനി രാജേന്ദ്രൻ, വനിതാ സംഘം ഭാരവാഹികളായ ശോഭന, ഗിരിജ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Krishnapuram.